ഹായ് ഗൈസ്, ഇപ്പം നമുക്കിന്ന് പാവയ്ക്ക് വെച്ചിട്ടൊരു theeyal ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് 10-15 കൊച്ചുള്ളി നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്ക് ഒന്നോ ഒന്നര മുറി പച്ചമുളക് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ എരിക്ക് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ പാവയ്ക്ക ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ തോരൻ എങ്ങനെയാണോ അരിയുന്നത് ആ ഒരു രീതിയിൽ തന്നെ അരിഞ്ഞെടുത്താലും മതി, വലിയ കട്ടിയൊന്നും വേണ്ട. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ആ പൊടിയുടെ മഞ്ഞ ആ ഒരു ക്രാണമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് മാറിക്കിട്ടും. അത് കണക്ക് തന്നെ നമ്മുടെ പാവയ്ക്കകത്ത് മഞ്ഞ നിറമൊക്കെ പിടിച്ച് സെറ്റായി കിട്ടും. അതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ പാവയ്ക്ക കയ്പ്പായി പോവും. അപ്പം അങ്ങനെ വരായിരിക്കും കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് വേവിക്കുക. അതിനുശേഷം നമുക്ക് ഇരുമ്പേട്ടിൽ കുറച്ച് ഓയിലിട്ട് നമുക്ക് കുറച്ച് ഒരു 1.5-2 പിടി തേങ്ങ എടുക്കുക. തേങ്ങ നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ചൂടാക്കി എടുക്കുന്ന ഈ സമയം കൊണ്ട് ഈ ഒരു രീതിയിൽ വറുത്ത് കിട്ടണം. ആ ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ആ ഒരു പാവയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് ആ തേങ്ങയിലേക്ക് ഒരു 1.5 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇത്തിരി നമ്മുടെ പൊടിക്കാത്ത കുരുമുളകും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത്രയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ചൂടാക്കി ഇറക്കി മാറ്റി വെക്കുക. ഒന്ന് തണുത്തതിന് ശേഷം വേണം നമുക്കത് അരച്ചെടുക്കാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ തണ്ട പാവയ്ക്ക് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് കോരി മാറ്റി ആ ഒരു പാനിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചെടുക്കുക. അതിലേക്ക് ഇച്ചിരി ചൂടുവെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മുടെ പാവയ്ക്ക നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്നതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഈ പുളിവെള്ളത്തിൽ നല്ലതുപോലെ സെറ്റായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ആ പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ തേങ്ങ മൂപ്പിച്ച് വെച്ചേക്കുന്നില്ലേ, ആ തേങ്ങ ഒന്ന് അരച്ചെടുത്ത് അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ സമയം ഇതെല്ലാം ചെയ്യുന്നത് നല്ല ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അതേപോലെ തന്നെ ഒന്ന് ചെറുതായിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് വാരി ഇട്ട് കൊടുക്കരുത്, കുറച്ച് നമുക്ക് ഇട്ട് നോക്കിയിട്ട് നമുക്ക് മധുരം ഒരുപാട് ഓവറാവാത്ത രീതിയിലൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കടുകും കൂടി താളിച്ചെടുക്കുക. നല്ല സൂപ്പർ അടിപൊളി ടേസ്റ്റിലുള്ള paavakka theeyal ready ആയിട്ടുണ്ട്.